ആ വീട് നിന്ന സ്ഥലം പൂർണ്ണമായി ഒലിച്ചു പോയി. സെർച്ച് നടത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ആരെ ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് ഒരു പ്രത്യാശയുടെ വാർത്ത, ഒരു സന്തോഷത്തിന്റെ വാർത്ത കൂടി. ആ വാർത്ത നമുക്ക് സന്തോഷമാണോ നൽകുന്നത് എന്ന് പറയാൻ കഴിയില്ല, പക്ഷേ ഒരു കുറച്ച് ജീവിതങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ വാർത്തയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ 3 ബീഹാർ സ്വദേശികളെ കാണാതായി എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്ത അതേ സ്പോട്ടിലാണ് ടീം Wayanadvision ഇപ്പോഴുള്ളത്. അതായത് സെന്റിനൽ റോക്ക് എസ്റ്റേറ്റിന് തൊട്ട് പിൻവശം. ഇപ്പോൾ നമുക്ക് 2 സഹോദരങ്ങളെ കാണാം. ആ സഹോദരങ്ങൾ അവരുടെ ജീവൻ രക്ഷപ്പെട്ടു തലനാരിഴയ്ക്ക്. എന്താണ് അതായത് മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്തിൽ നിന്നും വലിയ ഉരുൾ പൊട്ടി താഴേക്ക് പതിച്ചപ്പോൾ ഒരു ദ്വീപ് രൂപപ്പെട്ടു. അത് സെന്റിനൽ റോക്ക് എസ്റ്റേറ്റിന് സമീപമാണ് ആ ദ്വീപ് രൂപപ്പെട്ടത്. ആ ദ്വീപിന് ഉള്ളിൽ മാത്രം ഇരുവശങ്ങളിലൂടെയും പാറക്കെട്ടുകൾ, വൻ മരങ്ങൾ, ചളിയും മണ്ണും ഒഴുകിയപ്പോൾ ആ ദ്വീപിന് ഒരു കവചമൊരുക്കി. ആ ദ്വീപിൽ എത്ര പേരുണ്ടായിരുന്നു അന്നേരം?
ആ ദ്വീപിൽ ആക്ച്വലി എത്ര പേരുണ്ടെന്ന് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ
7, 8 പേരും ഒരു കുട്ടിയും ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്നു.
നിങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ നിങ്ങളുടെ വീടിനടുത്തായി എത്ര പേരുണ്ടായിരുന്നു?
വീടിന് തൊട്ടടുത്തും ഇതേപോലെ ഒരു 2 ഫാമിലി ഉണ്ട്, 2 ഫാമിലി തൊട്ടടുത്ത്.
ഇവിടെ എത്ര വീടുകൾ ആദ്യം ഉണ്ടായിരുന്ന പ്രദേശമായിരുന്നു?
ഇവിടെ ഏകദേശം 50-ന് മേലെ, ആ ഏരിയ മാത്രം 50-ന് മേലെ വീടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീടിന് തൊട്ട് മുന്നേ തന്നെ 4-5 വീടുണ്ട്. അപ്പോൾ ആ റിവർ ഡിവൈഡ് ചെയ്ത് പോയില്ലേ, വലത്തോട്ടും ഇടത്തോട്ടും.
ആ ആ
ബേക്കിലാണോ യഥാർത്ഥ റിവർ ആക്ച്വലി പഴയതുണ്ടായിരുന്നത്.
ആ
ഫ്രണ്ടിൽ റോഡായിരുന്നു. ഈ വീതി കൂടി നമ്മൾ ടോപ്പ് വ്യൂ കണ്ടപ്പോൾ വീതി കുറഞ്ഞ സ്ഥലം ഉണ്ടല്ലേ, അതാണ് പുതിയതായി രൂപപ്പെട്ട വഴി.
അതെ അതെ.
അവിടെ ഞങ്ങളെ വീടിന് മുന്നിൽ ഒരു 4-5 വീടുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ തറ പോലും കാണുന്നില്ല.
ആ
അതിൽ തൊട്ടടുത്ത വീട്ടിൽ നമ്മളെ കുടുംബമായിരുന്നു, എളാപ്പൻ്റെ കുടുംബമായിരുന്നു.
ആ നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് നിസാർ.
നിസാർ.
നിയാസ്.
നിയാസും നിസാറും. അത് ഇപ്പോൾ നമ്മൾ വരുമ്പോൾ ഹെലിക്യാം വിഷ്വൽസ് നോക്കുകയായിരുന്നു. അതായത് ആകാശ ദൃശ്യങ്ങൾ നോക്കി അവരുടെ വീടും രക്ഷപ്പെട്ടവരുടെ വീടും മരിച്ചുപോയവരുടെ വീടുകളും ഇങ്ങനെ അടയാളപ്പെടുത്തുകയായിരുന്നു അവർ. നിങ്ങൾ ആ സമയം കറക്റ്റായിട്ട് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. എങ്ങനെയാണ് ഓടി മുകളിൽ വീടിന് മുകളിൽ കയറുകയാണോ ചെയ്തത്?
അതെ, ഫസ്റ്റിൽ പൊട്ടി വരുമ്പോൾ സൗണ്ട് കേട്ടു. ഞാൻ ഉറങ്ങായിരുന്നു. ഒരു ഏകദേശം 1:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വീട് കടന്ന് വൈബ്രേഷൻ ഭയങ്കര കുലുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നീച്ചു. അപ്പോൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഇതിൻ്റെ മുന്നിൽ നിർത്തിയിട്ട ജീപ്പ് കാണാനില്ല. ഞാൻ ഫ്രണ്ടിലേക്ക് അതേ അവസ്ഥ നോക്കി, അപ്പോൾ ജീപ്പ് കാണാം. ജീപ്പ് ഒഴുകി കുറച്ച് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനസ്സിലായി എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഫാമിലിനൊക്കെ മേലത്തെ റൂമിലേക്ക് അവരെ കൊണ്ടാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ തൊട്ട് എളാപ്പൻ്റെ വീട്ടിൽ നിന്ന് ഫോൺ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ വെള്ളത്തിലാണ്, എന്നെ രക്ഷിക്കാൻ വരണം പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ താഴേക്ക് നോക്കുമ്പോൾ ചുറ്റും സ്ഥലം ഒന്നും കാണുന്നില്ല. വെള്ളങ്ങളൊന്നും ഒന്നും മറ്റേ വെള്ളം മൊത്തം മൂടിയും കൊണ്ട് ഒന്നും കാണുന്നില്ല. ചളി മരങ്ങളൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ കാക്ക എന്ത് കുട്ടീനെ കൊണ്ട് അടുക്കള ഭാഗത്ത് കൂടെ പുറത്ത് ചാടി. എൻ്റെ ഫസ്റ്റ് കുട്ടീനെ കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഞാൻ വഴി കണ്ടപ്പോൾ ഞാൻ കൂടെ പോയി അവിടെയുള്ള ഒരു 4 പേരെ ഞങ്ങൾ രക്ഷിച്ചു കൊണ്ടുവന്നു. പിന്നെ വീട്ടിന് മേലെ കയറി ഞങ്ങൾ സേഫായിരുന്നു വീട്ടിന് മേലെ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് രണ്ടാമത്തെ പൊട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ലൈവായിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇങ്ങനെ ഈ ദ്വീപിൽ നിന്ന് അവസാനം നിങ്ങൾ രക്ഷപ്പെട്ടവരെല്ലാം പിന്നെ പുറത്ത് കടന്നത് എപ്പോഴാണ്?
ഏകദേശം ഒരു 7 മണി ആ സമയം, വെളിച്ചം വരുന്ന സമയം, ഞങ്ങൾ വെളിച്ചം വരുന്ന വരെ ഞങ്ങൾ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് നമ്മളെ രക്ഷാപ്രവർത്തകർ വന്നു. ഞങ്ങൾ അപ്പോൾ ആ സമയത്ത് ഏകദേശം ഒരു 6:45 7 മണി ആ സമയത്ത് ഞങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങി. അതുവരെ ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഏകദേശം ഇത്ര വലിയ അപകടമുണ്ടാകുമ്പോഴും ദൈവം നിങ്ങൾക്കായി ഒരു ദ്വീപ് ഒരുക്കി നിങ്ങളെ സംരക്ഷിക്കുകയായിരുന്നു എന്നാണ് നിങ്ങൾ തോന്നുന്നത്.
അതെ, തീർച്ചയായും. കാരണം ഇത്രയും വലിയ പൊട്ട് പൊട്ടിയിട്ട് ആ ഒരു ചെറിയൊരു പോർഷൻ മാത്രം വിട്ടിട്ട് രണ്ട് വഴി പോകുമ്പോൾ അവൻ്റെ ഉള്ളിലെ ജീവന് വേണമെന്ന് ഒരു ദൈവം ഉദ്ദേശിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അത് വിട്ടിട്ട് ആ വഴി ഈ വഴി പോയിട്ടുണ്ടാവുക.
ചെറിയ കുഞ്ഞും ഉണ്ടായിരുന്നു അല്ലേ?
ഏട്ടൻ്റെ കുട്ടി ഉണ്ടായിരുന്നു. ഒരു 5-6 വയസ്സായിട്ടുണ്ടാവുള്ളൂ.
5-6 വയസ്സുണ്ടാവും.
ഇപ്പോൾ ഇവരെല്ലാം എവിടെയാണുള്ളത്?
ഇപ്പം എല്ലാം മേപ്പാടി ക്യാമ്പിലാണുള്ളത്.
ക്യാമ്പിലാണുള്ളത്. ഏതായാലും വളരെ പ്രതീക്ഷ നൽകുന്ന ആശ്വാസകരമായ ഒരു വാർത്ത ഇവർക്ക് പങ്കുവെക്കാനുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മൾ നിൽക്കുന്ന ഈ സമയവും നമ്മളുടെ പിൻവശത്തുള്ള ആ പാടിയിൽ നിന്ന് കാണാതായവരെയും നമ്മളുടെ ഇടതുവശത്തുള്ള വീടുകളിൽ നിന്ന് കാണാതായവരെയും കണ്ടെത്താനായിട്ടില്ല എന്നൊരു വിഷമം കൂടി, ദുഃഖം കൂടി ഇവർക്കുണ്ട്. അവരെ കൂടി തിരഞ്ഞാണ് ഇവർ വന്നത്.